ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഒരു ഏട്ടൻ്റെ ബർത്ത്ഡേൻ്റെ അന്നത്തെ ഒരു അമ്പലത്തിൽ പോകുന്ന ഒരു വ്ളോഗ് എടുത്തായിരുന്നു. അപ്പം നമ്മൾ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം എ ടി എമ്മിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുക്കാനുണ്ടായിരുന്നു. അതെടുത്ത് നേരെ അമ്പലത്തിൽ പോകുന്ന വഴിക്ക് മുല്ലപ്പൂ മേടിച്ചു. നമ്മളിവിടെ അടുത്തുള്ള അമ്പലത്തിലാട്ടോ പോകുന്നത്. നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലത്തിലാട്ടോ പോകുന്നത്. അപ്പം ഒരു ശിവക്ഷേത്രത്തിലാണ്. അപ്പം ഈ ഒരു പിക്ക് എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ ഇട്ടിട്ട് സുന്ദരിയായെന്ന് ചോദിച്ചപ്പോൾ തിരിഞ്ഞു നോക്കിയതായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഏകദേശം അടുത്തെത്തി. അവിടെ ഉള്ളിലേക്ക് വണ്ടി പോകത്തില്ല, അപ്പോൾ അതുകൊണ്ട് പുറത്ത് നിർത്തി നടക്കുക ചെയ്തത് കേട്ടോ. അപ്പം ഇവിടെ നിന്നാ ഇവിടെയാണ് ഞങ്ങൾ അധികം വരാറുള്ളത്. അപ്പം ഇവിടെ നിറയെ മീനുണ്ട് കേട്ടോ. കുളത്തിൽ നിറയെ മീനുണ്ട്, വരുന്നവർക്കറിയാം. നിറയെ വലിയ വലിയ മീനാണ്. അപ്പം നമ്മളത് കഴിഞ്ഞ് ഇനി ഫുഡ് കഴിച്ച് നേരെ വീട്ടിലോട്ട് പോകും. ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ബർത്ത്ഡേ ദിവസമായിരുന്നു ഇത്. ബർത്ത്ഡേ അല്ല, സ്റ്റാർ ഡേ. സ്റ്റാർ ഡേൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോയ വീഡിയോ ആണിത്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ പോയി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാം. എനിക്ക് പിന്നെ അമ്പലത്തിൽ പോയാലും ശരി എന്തായാലും പൊറാട്ടയും ബീഫ്. ഒരുത്തി പിണങ്ങിയിരിക്കുക കേട്ടോ. അവൾക്ക് പേഴ്സ് എന്തോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങിയിരിക്കുക. ഏട്ടന് പിന്നെ പത്തിരി, നൈസ് പത്തിരി ഇഷ്ടം. ഞാൻ ആ പൊറാട്ടയിൽ ബീഫൊക്കെ അങ്ങോട്ട് മുക്കി അങ്ങ് കഴിച്ചു. ആ പിന്നെ നമ്മൾ വീട്ടിലെത്തി മുഖമൊന്ന് കഴുകി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Tata, bye, see you.